തമിഴ്നാട്ടിലെ ഹൊസൂര് പറഞ്ഞ സ്ഥലത്തെ അടിപൊളി കൃഷിക്കാഴ്ചകളാട്ടോ നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. തമിഴ്നാട് കർണാടക അതിർത്തി പ്രദേശമാണ് ഈ ഹൊസൂര്. ഇതാണ് ഇവിടുത്തെ കാഴ്ച. എവിടെ നോക്കിയാലും പൂപ്പാടങ്ങളും കൃഷികളും. ഹൊസൂരിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മെയിൻ റോഡ് വിട്ട് ഉൾപ്രദേശത്തൂടെ എവിടെ സഞ്ചരിച്ചാലും റോഡിന്റെ രണ്ട് സൈഡിലായിട്ട് ദാ ഈ കാഴ്ചകളാണ്. ഒന്നല്ലെങ്കിൽ പൂപ്പാടങ്ങൾ, അതല്ലെങ്കിൽ അടിപൊളിയായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള പച്ചക്കറി കൃഷികൾ. കാണാൻ നല്ല ഭംഗിയിലാണ് ഇതെല്ലാം ഒരുക്കി വെച്ചിട്ടുള്ളത്. പൊന്നയ്യാർ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഹൊസൂരിന് തമിഴ്നാടിന്റെ മറ്റ് സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുമ്പോൾ മെയിൻ വെല്ലുവിളിയായിട്ടുള്ള വെള്ളത്തിന്റെ ലഭ്യത ഇവിടെ ഒരു വെല്ലുവിളിയായിട്ട് വരുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വ്യവസായം പോലെ തന്നെ കൃഷിയും തഴച്ചു വളരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഹൊസൂരിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കാണാൻ പറ്റുക. ഇവിടുത്തെ പൂപ്പാടങ്ങൾ കാണാനാണ് ഏറ്റവും കൂടുതൽ അടിപൊളി കേട്ടോ. കടയിലൊക്കെ ഒരു വെറൈറ്റി പൂവ് തന്നെ ഒന്നിച്ച് ഒരുപാട് കൂട്ടിയിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പൊ അത് കൃഷി ചെയ്യണ ഏക്കർ കണക്കിന് വരുന്ന കൃഷിപ്പാടം കാണാൻ എത്ര ഭംഗിയായിരിക്കും എന്ന് ആലോചിച്ചാൽ മതി. അതും പല തരത്തിലുള്ള വെറൈറ്റിയാണ് ഇവിടെ കൃഷി ചെയ്യണത്. അത് ഒന്നിച്ചിങ്ങനെ ഉണ്ടായി കാണുമ്പോൾ നമുക്ക് ദൂരെ നിന്നൊക്കെ കാണുമ്പോൾ അടിപൊളി ഒരു കാഴ്ചയാണത്. ഇത് കണ്ടോ, ഒരു കാബേജ് തോട്ടം നല്ല അടിപൊളിയായിട്ട് ഉണ്ടായി കാണുക. ഇത് വിളവെടുപ്പിന് റെഡിയാവാത്ത ഒരു പാടാണ്, എന്നാ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു പരുവത്തിലുള്ള ഒരു പാടാണ്. ഇതും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കാണാൻ പറ്റും. പുറത്തൊക്കെ ഇങ്ങനെ തക്കാളി കൂട്ടിയിട്ടേക്കണ കണ്ടില്ലേ. ഇതൊരു 30 സെന്റോളം പരന്ന് കിടക്കണ തക്കാളിപ്പാടാണ്. വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണത്. അവരിങ്ങനെ തക്കാളി വിളവെടുത്ത് ഒരു സൈഡിൽ കൂട്ടി വെച്ചതൊക്കെ കാണാം.